അന്ന് പനി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കൊച്ചിന് പനിയും വരും, കരച്ചിലും ബഹളമായിരിക്കും. സ്വന്തം അമ്മ തന്നെ വരുത്തി വെച്ചത്. അമ്മമാരാണ് കുട്ടികൾക്ക് കണ്ണീർ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവര് രാത്രി അകാരണമായിട്ട് പെട്ടെന്ന് പേടിച്ച് എന്തോ കണ്ട പോലെ കരയുക, അല്ലെങ്കിൽ പെറ്റ് ആനിമൽസ് ആണെങ്കിൽ ബഹളം ഉണ്ടാക്കുക.
നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഈ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോളിൻ്റെ ഒരു സംഭവങ്ങളോ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
നെഗറ്റീവ് എനർജി പ്രസൻസ് ഉണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് രാത്രി കിടന്ന ഉറക്കം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ബാഡായിട്ടുള്ള ഡ്രീംസ് കണ്ടിട്ട് ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എണീക്കാം. അതൊരു റെഗുലർ പാറ്റേൺ ആകാം. എസ്പെഷ്യലി ഇത് കൂടുതലും എഫക്റ്റ് ചെയ്യുക പെറ്റ് ആനിമൽസിനെ, കൊച്ചുകുട്ടികളെ. ഇവരൊക്കെ ഇതിന് ഭയങ്കരമായിട്ട് സസെപ്റ്റബിൾ ആണ്, എനർജി സെൻസിറ്റീവ് ആണ്. അപ്പം ഇവര് രാത്രി അകാരണമായിട്ട് പെട്ടെന്ന് പേടിച്ച് എന്തോ കണ്ട പോലെ കരയുക, അല്ലെങ്കിൽ പെറ്റ് ആനിമൽസ് ആണെങ്കിൽ ബഹളം ഉണ്ടാക്കുക. നമുക്ക് തന്നെയാണെങ്കിലും അഡൽട്സിനാണെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും പ്രസൻസ് ഉണ്ടെങ്കിൽ അകാരണമായിട്ട് വഴക്ക് കൂടുക, അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെ നമുക്ക് തന്നെ തോന്നും എന്തോ something is not right, peaceful അല്ല, full time peaceful and happy അല്ല എന്നുള്ളത്. മക്കൾ തമ്മിൽ എപ്പോഴും കലഹം ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ നമുക്ക് ഈ ഒരു പ്രസൻസ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പാർട്ടി പുറത്തുനിന്ന് കയറി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ അസ്വാഭാവികമായിട്ടുള്ളതുണ്ട് എന്നുള്ളത് അറിയാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാറ്റേൺ ആണ്. അതല്ലാതെ ഇപ്പൊ നമ്മളിപ്പോൾ ഡോറ് തുറന്നു കയറി വന്നു എന്നുള്ള പോലെയല്ല. You are inviting the energy. നിങ്ങളുടെ വീടിൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൻ്റെ എനർജി ഇങ്ങനെയുള്ള സോൾസിന് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള സ്പിരിറ്റ്സിന് വെൽക്കമിങ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വീടുകളിൽ ഇത് സ്ഥിരം അതിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മളത് റെഗുലർ ഹാബിറ്റ് ആകണം. അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ഫ്ലോഴ്സിലൊന്നും കുഴപ്പമുണ്ടാവില്ല, മുകളിലേക്ക് കയറുമ്പം ആ പല റൂംസും അവിടെ അടഞ്ഞു കിടക്കുന്നുണ്ടാവും. വലിയ വീടുകളിലാണെങ്കിൽ ചിലപ്പോൾ താഴെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ, മുകളിലത്തെ എല്ലാ മുറികളും അടഞ്ഞു കിടക്കും. അടഞ്ഞു കിടക്കുന്ന മുറികളിലും ഇങ്ങനെ ഒരു പ്രവണതയുണ്ട്. അവർക്ക് സുഖമായിട്ട് അവിടെ വന്ന് സ്റ്റേ ചെയ്യാം, ആരും ശല്യപ്പെടുത്താനില്ല, അവരവിടെ കംഫർട്ടബിൾ ആണ്. അങ്ങനെയുള്ളതാണെങ്കിലും പ്രശ്നമില്ല. ഈ പ്രശ്നമാവുന്നത് എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കാണുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഒരു രണ്ടാഴ്ചത്തേക്കെങ്കിലും അടുപ്പിച്ച് വൈകുന്നേരം 6 മണിക്കും രാവിലെ 6 മണിക്കും ധൂപം പുകയ്ക്കോ ചന്ദനം തിരികൾ കത്തിക്കോ അങ്ങനെ എന്തെങ്കിലും കുന്തിരിക്കം എന്ന് വെച്ചാൽ നിറയെ പുക വരുന്ന എന്തെങ്കിലും സംഭവങ്ങൾ പുകയ്ക്കുക. എന്നിട്ട് ആ റൂംസിൽ അടഞ്ഞു കിടക്കുന്ന റൂംസിൻ്റെ ജനലൊക്കെ തുറന്നിട്ടിട്ട് ആദ്യം ഇത് കത്തിച്ച് അതിൻ്റെ അകത്ത് പുക നിറയ്ക്കുക, എന്നിട്ട് ജനൽ തുറക്കുക. ജനൽ തുറന്ന് ഒരു അരമണിക്കൂർ ഇടുക, രാവിലെയും വൈകിട്ടും. എന്നിട്ട് വിളക്ക് കത്തിക്കുക, എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. അത് താഴത്തെ ഫ്ലോറിലും നടുക്ക് വിളക്ക് കത്തിച്ച് വയ്ക്കുക, മുകളിലെ ഫ്ലോറിലും നടുക്കൊരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. ഇങ്ങനെ 2 വീക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോൾ എനർജി ക്ലെൻസോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചാണ്ടിങ്, ഇപ്പം ഒത്തിരി നമുക്ക് മെഷീൻസ് കിട്ടും അല്ലേ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓം ചാണ്ടിങ് അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രങ്ങൾ ചാണ്ടിങ്. അപ്പൊ അങ്ങനെ ഒരു മെഷീൻ താഴെയും വെക്കുക, ഒരെണ്ണം മുകളിലും വെച്ചാൽ അത് ഒരു 2 hours on ചെയ്തിട്ട് കഴിഞ്ഞാലും it is also good. The smell and sound രണ്ടുമാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും എനർജി പ്രസൻസ് ഉണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പൊ ഇത് റെഗുലറായിട്ട് അങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ ഈ മുകളിലൊക്കെയുള്ള മുറികൾ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ അടച്ചിടാണ്ടിരിക്കുക, അതൊന്ന് വൃത്തിയാക്കുക, കുറച്ച് നേരം തുറന്നിടുക, സൂര്യപ്രകാശം വരട്ടെ, കാറ്റ് കയറട്ടെ, എല്ലാ ജനലും അതിലൊക്കെ തുറന്നിട്ട് അങ്ങനെ ഒരു ഓപ്പൺ എനർജി പാസിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് നിങ്ങളുടെ വീടിനെ കൺവേർട്ട് ചെയ്താലും ഇങ്ങനെയുള്ള സ്റ്റക്ക് എനർജീസ് ഇല്ലാതെ ഇരിക്കാൻ ഫ്യൂച്ചറിലും അത് ഹെൽപ്ഫുൾ ആണ്.
നെഗറ്റീവ് എനർജി പറഞ്ഞില്ലേ, ഇപ്പോൾ ഒന്ന് നമ്മൾ അങ്ങോട്ട് ചെയ്തിട്ടല്ല ഈ നെഗറ്റീവ് എനർജി വന്ന് കയറുന്നത്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി വരാൻ, പോസിറ്റീവ് എനർജി വരാൻ പോസിറ്റീവായിട്ടുള്ള എന്തൊക്കെ ചെയ്താൽ പോസിറ്റീവ് എനർജി വരും?
ഈ നെഗറ്റീവ് എനർജി നമ്മളൊന്നും ചെയ്യാതെയാണ് വന്ന് കയറുക എന്നിപ്പോൾ പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നമ്മുടെ വീടിൻ്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി നെഗറ്റീവ് ബയസ്ഡ് ആണെങ്കിലാണ് നെഗറ്റിവിറ്റി കയറുള്ളൂ. പോസിറ്റീവ് ബയസ്ഡ് ആണെങ്കിൽ നെഗറ്റിവിറ്റി കയറില്ല. അപ്പോൾ എന്താണ് നമ്മുടെ വീടിൻ്റെ എനർജി നെഗറ്റീവായി പോകുന്നത്?
അതെന്തൊക്കെ ഘടകങ്ങളും കൂടി ഒന്ന് പറയാം.
നമ്മൾ ഇതുപോലെ എല്ലാം അടച്ചിട്ടു, അല്ലെങ്കിൽ വീട്ടിലേക്ക് കാറ്റ് കയറുന്നില്ല, വെളിച്ചം കയറുന്നില്ല. ഈ നെഗറ്റിവിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു യിന്നാണ് അല്ലേ, അതിന് ഇരുട്ട് അടഞ്ഞു കിടക്കുന്ന സ്റ്റക്കായിട്ടുള്ള മുറികൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ വീടിൻ്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാത്ത സ്ഥലങ്ങൾ അത് ക്ലിയർ ചെയ്യുക. നമ്മുടെ ഉള്ളിലും നമ്മൾ മറ്റുള്ളവരോടുള്ള വിദ്വേഷം, ദേഷ്യം, പക, കുശുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും നെഗറ്റീവാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് നെഗറ്റിവിറ്റീനെ അല്ലേ. അതിന് പകരം നമ്മൾ ഈ വീടിൻ്റെ സിറ്റുവേഷൻ വീടിനെ പോസിറ്റീവാക്കി വെക്കുക, കാറ്റും വെളിച്ചമൊക്കെ കയറുന്ന രീതിയിൽ അതിനെ ഇതാക്കുക, ഇങ്ങനെ വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ പണ്ട് മുതലേ എല്ലാവരും ചെയ്യുന്നത്, ധൂപം പുകയ്ക്കലും എല്ലാം. അപ്പോൾ മാക്സിമം ലൈറ്റ്സ് ഒക്കെ ഓണാക്കിയിടുക ഈവനിങ്സിൽ കുറച്ച് സ്ഥലങ്ങളിലെങ്കിലും ഒക്കെ. ഇങ്ങനെ വീടിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചാണ്ടിങ്, പ്രയേഴ്സ് എല്ലാ ദിവസവും റെഗുലറായിട്ട് ചെയ്താൽ നമ്മൾ പോസിറ്റിവിറ്റീനെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്, ഡിവൈൻ എനർജീസിനെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. അവരുടെ പ്രസൻസ് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മൾ പൂജ റൂം എപ്പോഴും I would suggest പലരും മുകളിലത്തെ നിലയിൽ കൊണ്ട് വെക്കും, അതല്ല താഴത്തെ നിലയിൽ നമ്മളെപ്പോഴും ഉള്ള സ്ഥലങ്ങളിലാണ് പൂജയുടെ ആവശ്യം. അതുപോലെ പൂജ റൂം ക്ലോസ് ചെയ്തിടണ്ട, അതിൻ്റെയും ആവശ്യമില്ല. You can make it open. And our there is an energy there അല്ലേ, ഡിവൈൻ ബീങ്സിൻ്റെ എനർജി ഉണ്ട്. അതവരെ നമ്മളൊരു മുറിയിലിട്ട് പൂട്ടി എങ്ങനെയുണ്ടാവും? അതുപോലെ തന്നെയാണ് പൂജയുടെ സമയത്തൊക്കെ എല്ലാം ഓപ്പണാണ്. അത് കഴിഞ്ഞ് ഇവരുടെ എനർജി ഇങ്ങനെ എക്സ്റ്റെൻഡഡ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ ഒരു എനർജി പ്രസൻസ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. Open it, let that energy flow out. അതുപോലെ തന്നെ മുകളിലും have A small altar, ഒരു പൂജ ഉണ്ടായിട്ട് അവിടെയും വിളക്ക് കത്തിക്കുക, അവിടെയും ചാണ്ടിങ് പ്രേയേഴ്സ് ഒക്കെ നടത്തുക.
അങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഫ്ലോറിലും ഈക്വലി അതിൻ്റെ ഒരു പ്രസൻസ് കിട്ടും. ഇവരെ ഇങ്ങനെ നമ്മൾ വെറുതെ ഒന്ന് പേര് വിളിച്ചാൽ മതി, ഒന്ന് സ്മരിച്ചാൽ മതി, ഡിവൈൻ എനർജി അവിടെ അപ്പം means they are present there. അതിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആരാണെങ്കിലും, ജീസസ് ആയിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, Shiva, whoever, like Parashakti or whatever, the moment you think about them, they are there, you attracting the energy. അപ്പോൾ ഇന്ന കാര്യത്തിന് ഞാൻ ഇറങ്ങാം, എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ, പറഞ്ഞാൽ മതി. പക്ഷെ ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റിവിറ്റിക്ക് പെർമിഷൻ വേണ്ട വന്ന് കയറാൻ, പോസിറ്റിവിറ്റിക്ക് പെർമിഷൻ വേണം. അതൊരു ലോ ആണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ലോ ആണ്. ഇവർക്ക് വെറുതെ വന്ന് ഇടിച്ച് കയറാൻ പറ്റില്ല. ഞാൻ അനുവാദം കൊടുക്കണം, ഞാൻ വിളിക്കണം. ഞാൻ വിളിച്ചാൽ 101% ഷുവറാണ് ആ പ്രസൻസ് അവിടെ ഉണ്ട്. ഞാൻ വിളിച്ചില്ലെങ്കിൽ അവർക്ക് വെറുതെ വിറ്റ്നസ് ആയിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, വന്ന് കയറി ഇടപെടാൻ പറ്റില്ല. അപ്പൊ എന്ത് ലൈഫിലെ സിറ്റുവേഷനിലും നമുക്കൊരു പോസിറ്റീവ് എനർജി, ഒരു ഡിവൈൻ പ്രസൻസ് അല്ലെങ്കിൽ ഗൈഡൻസ് ആവശ്യമുണ്ടെന്നുള്ള സിറ്റുവേഷൻസിൽ വിളിക്കാൻ മറക്കരുത്. എത്ര പ്രാവശ്യം വിളിച്ചാൽ അവർക്ക് മടുക്കുകയില്ല. They're always there to support us. അപ്പം നമ്മൾ കൂടുതൽ എഫേർട്ട് ഇടുന്ന അനുസരിച്ചിട്ട് നമ്മുടെ ലൈഫും നമ്മുടെ വീടും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഈ പോസിറ്റിവിറ്റിയും ദൈവാനുഗ്രഹവും ബ്ലെസ്സിങ്സും മിറക്കിൾസും ഒക്കെ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളെ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യം, ഭക്ഷണത്തിൽ നോക്കിക്കൊണ്ട് മറ്റൊരാളിരിക്കുകയാണ്. അയാൾ അത് ആസ്വദിച്ച്, അയാൾക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിലും അയാളത് കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഈ ആരാണോ ഭക്ഷണം കഴിക്കുന്ന ആളിന് അയാൾ കൊതി ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു പൊതുവേ ഉള്ള പറച്ചിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൊതി വരുന്നത്? ഈ കൊതിയെ നമുക്ക് അതിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, അത് പിന്നെ വയറ് ഉണ്ടാവും, വയറ് വേദന, വയറ് ഗ്യാസ് കയറുന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലേക്കൊക്കെ പോകാം. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും വഴികളുണ്ടോ?
സത്യത്തിൽ നമ്മളെല്ലാവരും വളരെ പവർഫുൾ ആണ്, അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഈ മറ്റുള്ളവരുടെ കൊതി അല്ലെങ്കിൽ കണ്ണീർ ഇങ്ങനെയുള്ള സംഭവങ്ങളെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഓറ, നമ്മുടെ എനർജി ബോഡിക്ക് പവർ ഉണ്ട്, ഭയങ്കരമായിട്ടുള്ള പവർ ഉണ്ട്. അത് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ എനർജി എത്ര സ്ട്രോങ് ആണെങ്കിലും എൻ്റെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഡെയിലി ഒരു 5 മിനിറ്റ് പ്രെയർ ചെയ്യുക അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എൻ്റെ എനർജി ഭയങ്കര പവർഫുൾ ആയിരിക്കും. അത് എന്ത് എനർജി വന്നാലും എന്നെ റിഫ്ലക്ട് ചെയ്ത് പുറത്തേക്ക് വിടും. പക്ഷെ ഇത് വർക്ക് ചെയ്യണത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിചാരിക്കുകയാണ് അയാൾ എന്നെ നോക്കി, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ നോക്കി അയാൾക്ക് കൊതി വന്നു എന്ന് ഞാൻ ചിന്തിച്ചാൽ ഉടനെ എൻ്റെ ബോഡി റിയാക്ട് ചെയ്യും. Because എൻ്റെ എനർജി ഭയങ്കര പവർഫുള്ളാണ്, എൻ്റെ മൈൻഡ് ഭയങ്കര പവർഫുള്ളാണ്, എൻ്റെ മൈൻഡ് എൻ്റെ ബോഡിക്ക് കൊടുക്കുന്ന സിഗ്നൽസ് ഭയങ്കര പവർഫുള്ളാണ്. ഇത് തന്നെയാണ് കണ്ണീരിലും സംഭവിക്കുന്നത്. അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമാരാണ് കുട്ടികൾക്ക് കണ്ണീർ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് തിരിച്ചറിയുന്ന മൊമെന്റ് മുതൽ കുട്ടികൾക്ക് സമാധാനമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാർട്ടിക്ക് പോയി ഈവനിങ്, അവർക്ക് ഇതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന പുള്ളിക്കാരി എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അത് പ്രശ്നമാണോ എന്ന്. അപ്പൊ ഇവരുടെ ഉള്ളിൽ അതുണ്ടല്ലോ. ഈ കക്ഷി വന്നിട്ട് പറയൂ മോനെ കാണാൻ നല്ല ക്യൂട്ടാണല്ലോ എന്ന് പറഞ്ഞാൽ അപ്പൊ അമ്മയാണ് ചിന്തിക്കണേ, ആ പോയി ഇന്ന് രാത്രി പണിയായി, അത് നടക്കും. Because ആ അമ്മയുടെ എനർജി ഭയങ്കര പവർഫുൾ, എസ്പെഷ്യലി കുട്ടിയുടെ കാര്യത്തിൽ. അന്ന് പനി വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കൊച്ചിന് പനിയും വരും, കരച്ചിലും ബഹളമായിരിക്കും. ആരാ ഉണ്ടാക്കിയേ? ആ അമ്മയല്ല, അപ്പുറത്ത് ചേച്ചിയല്ല ഉണ്ടാക്കിയേ, സ്വന്തം അമ്മ തന്നെ വരുത്തി വെച്ചതാണ്. അപ്പൊ ഇത് അറിയണ മൊമെന്റിൽ നിങ്ങളുടെ എനർജി മറ്റുള്ളവരുടെ എനർജിയേക്കാളും ഭയങ്കര പവർഫുൾ ആണെന്നും കണ്ണീർ എന്ന് പറഞ്ഞ സംഭവം അവർ നമുക്ക് തരുന്നതല്ല, നമ്മുടെ സബ് കോൺഷ്യസ് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നാണെന്നും നമ്മുടെ എനർജി പവർഫുൾ ആണെന്നും നമ്മൾ ഓരോ ഇച്ചിരി കൂടെ പവർഫുൾ ആക്കി വെച്ചാൽ ഒന്നും വരില്ല. ഇപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, നമ്മൾ ഇമീഡിയറ്റ്ലി ഇപ്പൊ നമുക്ക് നമ്മുടെ എനർജീനെ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് എന്നെ എഫക്ട് ചെയ്തിട്ടില്ല, എൻ്റെ കൊച്ചിനെയും എഫക്ട് ചെയ്തിട്ടില്ല, ഞാൻ ഡിവൈനോട് ചോദിക്കുകയാണ്, പ്രേ ചെയ്യാണ്, അവൻ്റെ ഓറ വളരെ പവർഫുൾ ആയിട്ടിരിക്കട്ടെ, അവനെ പ്രൊട്ടക്ട് ചെയ്ത് ഷീൽഡ് ചെയ്ത് വെക്കണം എന്ന് ഞാൻ ചുമ്മാ ഒരു പ്രെയർ പറയുവാണ്. അത് വർക്ക് ചെയ്യുമല്ലോ. ആ പുള്ളിക്കാരി എനർജിയേക്കാൾ എന്തായാലും എനർജി എൻ്റെ ഡിവൈനുണ്ടല്ലോ, ഉണ്ട്. അപ്പൊ നോക്കിക്കോ, രാത്രി ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് തന്നെയാണ് കൊതിയുടെ കാര്യത്തിൽ. ഞാനാണ് അവിടെ ഉണ്ടാക്കണ ആ സംഭവം, എനിക്ക് രജിസ്റ്ററായി അയാൾ എന്നെ നോക്കി എന്നുള്ളത് എൻ്റെ മനസ്സിൽ കൂടെ പോയി, ഞാൻ കണ്ടു, അതാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ നാച്ചുറൽ ഫോഴ്സസ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ട്രെക്കിങ്ങിനൊക്കെ കാട്ടി പോവുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ എന്ന് വെച്ചാൽ നേച്ചറുമായിട്ട് റിലേറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കൊടുക്കണം എന്നൊരു രീതിയുണ്ട്. നമ്മളൊന്ന് ഒരു പാർട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞൊരു പോർഷൻ കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കുക. അത് ശരിക്കും ഉള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ you give something to the nature. അവിടെയും ഉണ്ട് പഞ്ചഭൂതങ്ങളായിട്ടും എനർജീസായിട്ടും സ്പിരിറ്റ്സ് ആയിട്ടും കുറേ എനർജീസ് ഉണ്ട് നമ്മുടെ ചുറ്റും. അവർക്ക് നമ്മളൊരു പോർഷൻ കൊടുക്കുക എന്നുള്ളത് ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെയാണ്. It is a part of our respect. അപ്പോൾ ശരിക്കും രസകരമായിട്ട് ഉണ്ടാവാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ കയ്യിൽ അവിടെ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പുട്ടോ ഇഡ്ഡലിയോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടാവും പൊതിയിൽ. അവിടെ ചെന്ന് കഴിക്കാനിരിക്കുമ്പം ഇത് നമ്മൾ കൊടുത്തിട്ടില്ല, മറന്നു പോയി എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഉരുണ്ട് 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 അങ്ങോട്ട് പോകും. എന്തെങ്കിലും ഒരു സംഭവം it will happen, അത് എങ്ങനെയെങ്കിലും ചാടിപ്പോകും. വേറൊരു രസമുള്ളത്, വീട്ടിൽ നിന്ന് ഒരു നഴ്സറി ഉണ്ട് പ്ലാന്റ്സിൻ്റെ. അപ്പോൾ അവിടെ ധാരാളം കസ്റ്റമേഴ്സ് ഫലവൃക്ഷങ്ങൾ വാങ്ങാൻ വരും. അപ്പോൾ ഈ മരത്തിന്റെ ഫ്രൂട്ട്സ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് തൈ വാങ്ങണല്ലോ. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ അവിടുന്ന് കഷ്ണം, ഈ മാങ്ങയാണെങ്കിൽ മാങ്ങ മുറിച്ചിട്ട് ഒരിക്കലും അതിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ കഷ്ണവും കൊടുക്കാൻ പറ്റില്ല, ചാടിപ്പോയിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, എനിക്കറിയില്ല, ഞാൻ കട്ട് ചെയ്ത് സൂക്ഷിച്ച് കട്ട് ചെയ്യും, ചാടി പോയി, പക്ഷെ സംഭവം തെറിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു, അമ്മ അതൊരു രീതിയാണ്, അത് കൊടുക്കണം എന്നുള്ളത്. ആദ്യം അവർക്ക് കൊടുത്തിട്ട് വേണം, പ്രകൃതിക്ക് കൊടുത്തിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അത് എസ്പെഷ്യലി നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നേച്ചറുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ശരിയായി, ആദ്യം അമ്മ ഒരു കഷ്ണം കൊടുക്കും എന്നിട്ടാണ് പിന്നെ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ it is there. പക്ഷേ കഴിഞ്ഞാൽ you giving it to the spirits or the people around you. അത് വേറെ ഒരു തത്വം തന്നെയാണ്. പക്ഷെ ഇത് നമ്മളാണ് ആ പണി നമുക്കിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു അവയർനെസ് ഉണ്ടെങ്കിൽ ദൃഷ്ടിദോഷം, കണ്ണീര്, അല്ലെങ്കിൽ ഈ കൊതി, ഈ സംഭവങ്ങൾ പിന്നെ ലൈഫിലേ ഉണ്ടാവില്ല.